തൃശൂരിൽ ആസന്നമായ ഒരു പടുപരാജയത്തിലേക്ക് കോൺഗ്രസ് ഒന്നാകെ വീഴുകയാണ്. മുൻപ് ടി എൻ പ്രതാപനും ഇപ്പോൾ കെ മുരളീധരനും തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ വിജയിക്കുമെന്ന്. ഇലക്ഷന്റെ പ്രചാരണ ഘട്ടങ്ങളിൽ സുരേഷ് ഗോപിക്ക് തൃശൂരിൽ സ്ഥാനമില്ല, സുരേഷ് ഗോപി മത്സരിക്കുന്നത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന കെ മുരളീധരൻ വോട്ടെടുപ്പിന് ശേഷം തന്റെ മുൻ പ്രസ്താവനകളിൽ നിന്നെല്ലാം മലക്കം മറിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പോളിംഗ് അവലോകനത്തിലടക്കം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വ്യാപകമായി, പ്രത്യേകിച്ച് നാട്ടികയിലും ഗുരുവായൂരിലുമടക്കം ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടെന്ന് കെ മുരളീധരൻ തുറന്ന് സമ്മതിക്കുന്നു. അതായത് സി പി എം വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ഒഴുകി എന്നാണ് അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതോടൊപ്പം ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപി മൂന്നാമതെത്തുമെന്ന് പറഞ്ഞിരുന്ന മുരളീധരൻ പിന്നീട് പറയുന്നത് സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനം മാത്രമേ കിട്ടൂ എന്നാണ്. പൊതുവെ ഏതൊരു മുന്നണിയുടെയും സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിൽ തങ്ങൾ വിജയിക്കും, എതിർ സ്ഥാനാർത്ഥി ഇത്ര സ്ഥാനത്തെത്തും, ദയനീയമായി പരാജയപ്പെടുമെന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഇനി പ്രസ്താവനകൾക്കൊന്നും യാതൊരു കാര്യവുമില്ലാത്ത കാലഘട്ടത്തിൽ എതിർ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി അവിടെ രണ്ടാം സ്ഥാനത്തെത്തും, ബി ജെ പിക്ക് വേണ്ടി C P M cross voting നടത്തി എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അതൊരു പരാജയ ഭീതി ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനു മുൻപ് തൃശ്ശൂരിൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പരിഗണിച്ചിരുന്ന sitting M P T N പ്രതാപനും സുരേഷ് ഗോപിക്ക് ആ തെരഞ്ഞെടുപ്പിലുണ്ടായ വ്യക്തമായ ആധിപത്യം തുറന്ന് സമ്മതിച്ചിരുന്നു. ടി എൻ പ്രതാപൻ അന്ന് പറഞ്ഞത് ഓരോ ബൂത്തിലും ഇരുപത്തിയഞ്ച് വോട്ടുകൾ വീതം മൊത്തം ഇരുപത്തിയേഴായിരം മുതൽ മുപ്പത്തി ഏഴായിരം വോട്ടുകൾ വരെ സി പി എം സുരേഷ് ഗോപിക്ക് വേണ്ടി മറിച്ചു നൽകി എന്നാണ്. ഇത് തന്നെ പരസ്യമായ ഒരു തോൽവി പ്രഖ്യാപനമാണ്. തൃശൂർ പോലെ കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മുപ്പത്തി ഏഴായിരം വോട്ടുകൾ ബി ജെ പിക്ക് സി പി എം നൽകിയെന്ന് പറയുമ്പോൾ അവിടുത്തെ വിധി എന്തായിരിക്കുമെന്ന് തീർച്ചയായും കോൺഗ്രസിന് പോലും പൂർണ്ണമായ ബോധ്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച ടി എൻ പ്രതാപൻ നേടിയത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളാണ്. അന്ന് രണ്ടാം സ്ഥാനത്ത് വന്ന സി പി ഐയുടെ രാജാജി മാത്യു തോമസ് നേടിയത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകളും. സുരേഷ് ഗോപി മത്സരിച്ച ആദ്യ പാർലമെന്റ് ഇലക്ഷനായ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം അവിടെ നിന്ന് നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ട് ലക്ഷത്തോളം വോട്ടുകളാണ് തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ വർദ്ധിപ്പിച്ചത്. ഇനി സുരേഷ് ഗോപി മത്സരിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി ഒന്ന് നോക്കാം. സി പി ഐ സ്ഥാനാർത്ഥി പി ബാലചന്ദ്രൻ ജയിച്ച മണ്ഡലമാണ് തൃശൂർ. അവിടെ ബാലചന്ദ്രൻ പിടിച്ച വോട്ടുകൾ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ്. അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് നിലവിൽ ബി ജെ പിയിൽ അംഗമായ പത്മജ വേണുഗോപാലാണ്. പത്മജ തൃശൂരിൽ നിന്ന് പെട്ടിയിലാക്കിയത് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുകൾ. അവിടെയും മൂന്നാം സ്ഥാനത്ത് വന്ന് സുരേഷ് ഗോപി നേടിയ വോട്ടുകൾ നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ്.
സുരേഷ് ഗോപി മൂന്നാം സ്ഥാനം നേടി എന്ന് പറയുന്നതിനേക്കാൾ സുരേഷ് ഗോപി ഏകദേശം നാലായിരത്തിൽ താഴെ മാത്രം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു എന്ന് പറയണം. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ മാത്രം നേടിയ ബി ജെ പിയാണ് അവിടെ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെച്ചതെന്ന് പറയുമ്പോൾ ബി ജെ പി ആ മണ്ഡലത്തിൽ എത്രമാത്രം വളർന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വന്നു എന്ന് പറയുമ്പോൾ അവിടെ സുരേഷ് ഗോപി ജയിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. സുരേഷ് ഗോപിയുടെ പ്രചാരണ കാലത്തെല്ലാം അവിടെ നിറഞ്ഞു നിന്നത് ശ്രദ്ധേയമായത് സ്ത്രീ വോട്ടർമാരുടെ സാന്നിധ്യമാണ്. ആ സ്വാധീനം വോട്ടെടുപ്പിലും പ്രതിഫലിച്ചാൽ തീർച്ചയായും സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൽ നിന്നുള്ള ലോക്സഭാംഗം എന്നുള്ളതിൽ സംശയമേതുമില്ല.